vattayappam പൊതുവേ ഉണ്ടാക്കുന്നത് പഞ്ചസാര ഇട്ടിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ vattayappam എന്ന് പറഞ്ഞാൽ ശർക്കര കൊണ്ടുള്ളൊരു വട്ടയപ്പമാണ്. പൊതുവേ വിശേഷ പരിപാടികൾക്കൊക്കെയാണ് vattayappam കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് കണ്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു sarkkara vattayappam ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്തേക്കുന്നത്. അത് കുതിർത്ത് വെച്ചിട്ടുണ്ട്, ഒരു 5 മണിക്കൂർ കുതിർത്തത്. ഇനി ഒരു ജാറിലേക്ക് പച്ചരി ഇട്ട ശേഷം അതിലേക്ക് ഒരു ചെറിയ ബൗള് തേങ്ങയും ചെറിയ ബൗള് ചോറും ഇട്ടിട്ടുണ്ട്, 4-5 ഏലക്കായ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെള്ളത്തിന് പകരം ശർക്കര പാനിയാണ് ഒഴിച്ചേക്കണത്. അതൊഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ചെറിയ തരിയൊക്കെ ഉണ്ടാവും, എന്നാലും ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കാനായിട്ട്. പച്ചരി ആയതുകൊണ്ടാണ് ഭയങ്കര നൈസായിട്ടൊന്നും അരച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇത്തിരി തരിയായാലും കുഴപ്പമില്ല. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു 3 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു 3 മണിക്കൂർ വെക്കണമെന്ന് വെച്ചാൽ ഈസ്റ്റൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് പൊങ്ങി വരാനാണ്. അപ്പോൾ ഇപ്പോൾ പൊങ്ങില്ല, നമ്മളത് വേവിക്കുന്ന സമയത്താണ് അത് പൊങ്ങി വരിക, ആവിയിൽ നിൽക്കുമ്പോൾ പൊങ്ങി വരിക കേട്ടോ. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട്, ചെറിയൊരു പ്ലേറ്റാട്ടോ വെച്ചേക്കുന്നത്, ഒരു പഫിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലേറ്റ് എടുത്ത് അതിൽ ഞാൻ ഓയിൽ തടവിയിട്ടുണ്ട് കേട്ടോ. നെയ്യായാലും കുഴപ്പമില്ല. എന്നിട്ട് ഞാനത് കോരി ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 30 മിനിറ്റ് ഞാൻ വേവിക്കുന്നുണ്ട്. അത് ഫുൾ ഫ്ലെയിമിൽ ഇടണ്ട, കുറച്ച് നേരം ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ അടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം വറ്റിയിട്ട് കത്ത് പിടിക്കാം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് ഒരു കോല് വെച്ച് കുത്തി നോക്കിയാൽ അറിയാം നമ്മുടെ വേവ് എത്രയാണെന്ന്. അത് കഴിഞ്ഞ് ബാക്കി കുറച്ച് വന്നപ്പോൾ ഞാനൊരു പിഞ്ഞാണത്തിലും കൂടി ഞാൻ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം നല്ല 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 സ്മൂത്തായിട്ടുള്ള ഒരു sarkkara vattayappam തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗി തന്നെ എനിക്ക് കിട്ടി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ആ ചെറിയൊരു പിഞ്ഞാണത്തിൽ ഉണ്ടാക്കിയതും അതേ ഷേപ്പിൽ തന്നെ എനിക്ക് കിട്ടിയിട്ട് അങ്ങനെ രണ്ടൊരു കുഞ്ഞ് vattayappam കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ടും സ്മൂത്തായിട്ടുള്ള ഒരു vattayappam തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നാളെ ഈസ്റ്ററാണ്. ഈസ്റ്റർ പ്രമാണിച്ച് ഞാൻ ഉണ്ടാക്കിയ വട്ടയപ്പമാണ്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടല്ല ശർക്കര ഇട്ട് ഉണ്ടാക്കിയ വട്ടയപ്പമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ.